ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ എസ് എൻ കോളേജ് തോട്ടടയിലാണ്. ഇവിടെ കോളേജ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ജഡ്ജായിട്ട് വന്നതാണ്. ഫാഷൻ ഷോ ആണ് നടക്കുന്നത്. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. പ്രോഗ്രാം തുടങ്ങുന്നതിന് തൊട്ട് മുന്നെയാണ് എനിക്ക് എത്താൻ പറ്റിയത്. ട്രാഫിക് ബ്ലോക്കാണ് റീസൺ കേട്ടോ. അപ്പോൾ കുറേ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പം ജസ്റ്റ് അവിടെയുള്ള പയ്യന്മാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല പിള്ളേരായിരുന്നു, നല്ല വൈബായിരുന്നു. കുറച്ച് നേരത്തെ അവിടെ എത്തണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ജഡ്ജ്മെൻ്റൊക്കെ കഴിഞ്ഞു. ഇനി റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പോവാണ്.
എല്ലാവർക്കും മോഡലിംഗിൽ നല്ല ഒരു ഭാവിയുള്ള പിള്ളേരാണ് കേട്ടോ. നല്ല ആറ്റിറ്റ്യൂഡ് ഉണ്ട്, നല്ല സ്റ്റൈൽ ഉണ്ട്, എല്ലാം ഉണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് പെർഫെക്റ്റ് ആക്കിയാൽ നിങ്ങൾ സൂപ്പർ ആണ്. അപ്പോ first prize goes to R M zero three.
അങ്ങനെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ടീം എത്തി. ക്യാഷ് പ്രൈസ് ആയിരുന്നു അവർക്ക് സമ്മാനമായിട്ട് കിട്ടിയിരുന്നത്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പതുക്കെ അവിടുന്ന് സ്ഥലം വിട്ടു.